മാസങ്ങളായി കുടിവെള്ളമില്ലാത്തതിനാൽ വലഞ്ഞ് ജനങ്ങൾ. തൊടുപുഴ നഗരസഭ 16-ാം വാർഡിലാണ് ജനങ്ങൾ ദുരിതമനുഭവിക്കുന്നത്. ബി.ടി.എം സ്കൂൾ വാർഡിൽ കുടിവെള്ളം കിട്ടാക്കനിയായതിനു പുറമെ പ്രദേശത്തെ റോഡുകളും തകർന്നതോടെ ജനജീവിതം ഏറെ ദുസ്സഹമാണ്.
ജലം അമൂല്യമാണ്, അത് പാഴാക്കരുത് എന്നൊക്കെ ചൊല്ലുണ്ടെങ്കിലും അതിന് ഇത്രയധികം പ്രാധാന്യമുണ്ടെന്ന് തൊടുപുഴ ബി.ടി.എം സ്കൂൾ വാർഡിലെ ഉണ്ടപ്ലാവ് ലക്ഷം വീട് ഭാഗത്തെ ജനങ്ങൾ കരുതിയിരിക്കില്ല. കഴിഞ്ഞ 2 മാസത്തിലേറെയായി കുടിവെള്ളം ഇവർക്ക് കിട്ടാക്കനിയാണ്. പൈപ്പ് പൊട്ടി വെള്ളം ഒഴുകി പാഴാകുന്നതിനാൽ പ്രദേശത്തുള്ള തോടുകളിൽ നിന്നും സമീപത്തെ വീടുകളിലുമുള്ള കിണറുകളിൽ നിന്നുമൊക്കെയായാണ് മേഖലയിലെ കുടുംബങ്ങൾ വെള്ളം ശേഖരിക്കുന്നത്. വാർഡ് കൗൺസിലറോട് അടക്കം പരാതി പറഞ്ഞിട്ടും വിഷയത്തിൽ തീരുമാനമായില്ലെന്നും കളക്ടറേറ്റ് മുന്നിൽ സമരം ആരംഭിക്കുമെന്നും നാട്ടുകാർ പറയുന്നു.
ഈ വെള്ളം അവർ വന്ന് സെറ്റ് ചെയ്തതിൻ്റെ അന്ന് തന്നെ ഈ വെള്ളം ഇങ്ങനെ തന്നെ ഒഴുകുവാണ്. 2 മാസം 3 മാസം ഈ വെള്ളം ഇങ്ങനെ തന്നെ ഒഴുകണം. കുടിവെള്ളം നമ്മുടെ ഇല്ല. ഇപ്പോൾ ഒരു ടാപ്പ് കുളിക്കണം വെള്ളമില്ല. ഈ വെള്ളം ഇങ്ങനെ ഒഴുകിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ടാപ്പുകളിലും വെള്ളം കിട്ടാതെ ടാങ്കിൽ വെള്ളം കയറാറില്ല. അതൊക്കെയാണ് നമ്മുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും. എല്ലാവർക്കും ഉണ്ടാവും ബുദ്ധിമുട്ട്. അപ്പോൾ തോട്ടിൽ നിന്നും ഈ വേറെ കിണറ്റികളൊക്കെ പോയി എല്ലാവരും വെള്ളം കോരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് തീരുമാനമാക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
കുടിവെള്ളക്ഷാമത്തിന് പുറമെ പ്രദേശത്തെ റോഡും താറുമാറായ അവസ്ഥയിലാണ്. ലക്ഷം വീട് രണ്ട് പാലം റോഡ് തകർന്നതിനാൽ ഇതുവഴിയുള്ള വാഹനയാത്ര പോലും ഏറെ ദുസ്സഹമാണ്. നിരവധിയായ സ്കൂൾ ബസ്സുകളടക്കം ധാരാളം വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് യുവജന സംഘടനാ ഭാരവാഹികളും ആവശ്യപ്പെട്ടു. ഈ രണ്ട് വിഷയങ്ങളിലും ഉടനടി പരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ നടത്തുവാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Thodupuzha.